ഡിയർ ഫ്രണ്ട്സ്, കുംഭമാസത്തിൽ പെയ്ത മഴയോടെ ഭൂമിയും അന്തരീക്ഷവും ചെടികൾ നട്ടു നനക്കാനുള്ള ഒരു ചുറ്റുപാടൊരുക്കി തന്നിട്ടുണ്ട്. പിന്നെ ഗ്രോ ബാഗിലെ രണ്ട് തൈകളും മാറ്റി നടാനുള്ള വളർച്ചാ ഘട്ടം കഴിഞ്ഞു. ഇനി മാറ്റി നട്ടേ പറ്റൂ. ചെടികൾ എന്താണെന്നല്ലേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സമയവും കാലാവസ്ഥയും നോക്കി ഈ മൾബറി തൈകൾ പറമ്പിലേക്ക് മാറ്റി നടുമെന്ന്. ഇന്നാണ് അനുയോജ്യമായ സമയവും കാലാവസ്ഥയും ഒത്തുവന്നത്. ഇനി മെല്ലെ തൈകൾ പറിച്ചു മാറ്റാം. വേരുപടലങ്ങൾ മുറിഞ്ഞു പോകാത്ത രീതിയിൽ മെല്ലെ മണ്ണ് നീക്കം ചെയ്ത് ശ്രദ്ധയോടെ തൈകൾ വലിച്ചെടുക്കണം. പറിച്ചെടുത്ത ഈ തൈകൾ ഈ സസ്യരോഗ നിയന്ത്രണവും സസ്യവളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ജീവാണുവായ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ അര ദിവസത്തേക്ക് വേര് മുങ്ങത്തക്ക വിധം വെക്കാം. അപ്പോഴേക്കും ഒരടി ആഴത്തിൽ കുഴിയെടുത്ത് ജൈവവളങ്ങളിൽ ഏറ്റവും ഗുണമേന്മയുള്ള കോഴിവളം, അതായത് കാലിവളത്തിനേക്കാൾ നാലിരട്ടി മേന്മയുള്ള കോഴിവളവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പോഷകമൂലകങ്ങളുടെ പോരായ്മ പരിഹരിക്കാൻ എൻ പി കെ എന്നീ പോഷകമൂലകങ്ങൾക്ക് പുറമെ സൂക്ഷ്മമൂലകങ്ങളായ ഇരുമ്പ്, സിങ്ക്, മാംഗനീസ്, ബോറോൺ, മോളിബ്ഡിനം, ചെമ്പ്, നിക്കൽ അടങ്ങിയ foliar fertiliser with essential micro nutrients കൃത്യമായ അളവിലടങ്ങിയ ബൂം ഒരു ടേബിൾ സ്പൂണ് കരിയിലയോടൊപ്പം ചേർത്ത് കൊടുക്കുക. അങ്ങനെ അര ദിവസം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിവെച്ച തൈകൾ വൈകുന്നേരത്തോടെ നമ്മുടെ പോഷകമൂലകങ്ങളാൽ സമ്പുഷ്ടമായ മൺതടത്തിലേക്ക് മാറ്റി നട്ടു. ആ രണ്ട് തൈകളാണ് നമ്മളീ കാണുന്നത്. ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.